അപ്പത്തിനുള്ള മാവ് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പത്തിന് കൂട്ടാൻ കടല തേങ്ങ വറുത്തരച്ച് കറി വെക്കണം. കടലയ്ക്കകത്ത് ഉപ്പിട്ട് പുഴുങ്ങുന്നു. വിസിൽ മൂന്നടിച്ചു. തീ കുറച്ച് വെച്ചിട്ട് രണ്ട് വിസിലടിച്ചിട്ട് നിർത്താം. കുറച്ച് തേങ്ങ, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ വറുത്തെടുക്കണം കടലക്കറിക്ക് ചേർക്കാൻ. വറുത്ത് അരച്ചെടുക്കുന്നു. തേങ്ങ മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇടണം. ഗരം മസാലപ്പൊടിയുണ്ട്, ഇറച്ചിക്കൂട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാം. അതിപ്പില്ലാത്തതുകൊണ്ട് പൊടി ഇറച്ചിക്കൂട്ടിടാം. കടലക്കറിക്ക് ചേർക്കാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറി. തേങ്ങ മൂത്ത് തുടങ്ങുന്ന ഇതിലേക്ക് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇറച്ചിക്കൂട്ട്, മല്ലി, മുളക്, മസാലകൾ ഇതൊക്കെ ചേർത്ത് വറുത്ത് പൊടിക്കാൻ വേണമെങ്കിൽ ഇതിപ്പം ഈസിയായിട്ട് എളുപ്പത്തിന് ഇത് ചെയ്യും. കുറച്ച് മഞ്ഞൾ ചേർത്ത്, കുറച്ച് ചിക്കൻ കറി പൗഡർ ചേർത്ത്, ഇച്ചിരി മുളക് പൊടി, കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത്.
കളറുള്ള കാശ്മീർ ചില്ലിപ്പൊടി, എരിവുള്ള ചില്ലി പൗഡർ, ഇത് ഗരം മസാല. മല്ലിപ്പൊടിക്ക് പകരം ഇറച്ചിപ്പൊടി ചേർത്തു. പിന്നെ ഇത് തീയെടുത്ത് ചൂടാറി കഴിയുമ്പോൾ വറ അരച്ചെടുക്കുക. വറുത്തത് അരച്ചെടുക്കുക. വറുത്തരച്ച് കടലക്കറി വെക്കാം. കടല വെന്ത് ഇരിപ്പുണ്ട്. തേങ്ങ വറുത്തതിൻ്റെ ചൂടാറി ഇനി മിക്സിയിൽ അടിച്ചെടുക്കുക. തേങ്ങ വറുത്ത ചൂടാറിയപ്പം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. കടലക്കുള്ള വറുത്തരച്ച് റെഡി. കടലക്കറിക്ക് ചേർക്കാനുള്ള സവോള, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് ഇഞ്ചി. കടലയ്ക്ക് വേണ്ടി സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ വഴറ്റുന്നു, മൂത്ത്. അപ്പത്തിനുള്ള മാവ് ഇളക്കിയെടുത്തിട്ട് അപ്പം ചുടാം. അതിനുള്ള സവോള വഴറ്റുന്നു. സവോള മൂത്തതിലേക്ക് അരപ്പ് ചേർക്കുന്നു. അരപ്പ് മൂത്തപ്പോൾ കടല ചേർക്കുന്നു. തേങ്ങ വറുത്തരച്ച കടലക്കറി. വെണ്ടയ്ക്ക മപ്പാസ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മുളകും സവോളയൊക്കെ വഴറ്റി മസാലയൊക്കെ ചേർത്ത്.
ഇത് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാൻ വെണ്ടയ്ക്ക നീളത്തിൽ അരിഞ്ഞു വെച്ചു. വെണ്ടയ്ക്ക മപ്പാസ് ചേർക്കാനുള്ള പച്ചമുളക്, സബോള, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില. വെണ്ടയ്ക്ക കറി വെക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ സബോളയൊക്കെ ഇട്ട് വഴറ്റുന്നു. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ചേർക്കുന്നു. ഇതിലേക്ക് വെണ്ടയ്ക്ക ചേർത്തിട്ട് വേവിക്കുന്നു. വേകുമ്പോൾ കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് പെപ്പർ പൗഡർ ഇട്ടു. ഇളക്കി മൂടി വെച്ച് വേവിക്കും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കുന്നു. അടി പിടിക്കാതെ വെള്ളം ഒഴിച്ച് വേവിക്കും. വെണ്ടയ്ക്ക മൂടി വെച്ച് വേവിക്കുന്നു. വെണ്ടയ്ക്കറിക്കുള്ള തേങ്ങ അരച്ച് റെഡിയായി. വെണ്ടയ്ക്കയുടെ വെള്ളം വറ്റി വെന്തു. ഇനി തേങ്ങ അരച്ച് ചേർക്കുന്നു. തേങ്ങ വറുത്തരച്ച കറിയും വേണം വെക്കാം. ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ലൂസാക്കും. ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടാൻ കറി വെണ്ടയ്ക്ക മപ്പാസ്. ഉപ്പ് കുറവുള്ളത് ചേർക്കണം. മട്ടനെ വെല്ലുന്ന വെണ്ടയ്ക്ക mappas. Chicken mappas, mutton mappas പോലെ വെണ്ടയ്ക്ക മപ്പാസ്.